വലിയ രാഷ്ട്രീയ വിജയമായി മാറിയ NAVAKERALA സദസ്സിന്റെ രണ്ടാം ഘട്ടം വരുന്നു. ഇത്തവണ ഫെബ്രുവരി എട്ടിന് കേന്ദ്ര സർക്കാരിനെതിരായി ഡൽഹിയിൽ സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കാനിരിക്കുന്ന സമരത്തിന് ശേഷമാകും NAVAKERALA സദസ്സിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുക. നമുക്കറിയാം, NAVAKERALA SADASS വലിയ ഒരു രാഷ്ട്രീയ വിജയമായി. ആ രാഷ്ട്രീയ വിജയത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പിണറായി സർക്കാർ കടക്കുന്നത്. ആ രണ്ടാം ഘട്ടത്തിന്റെ ആദ്യ പടി എന്ന നിലയിൽ പത്ത് ജില്ലാ കേന്ദ്രങ്ങളിൽ വിവിധ തുറകളിൽപ്പെട്ട മനുഷ്യരുടെ പ്രതിനിധികളെ വിളിച്ചു ചേർത്ത് യോഗങ്ങൾ, മുഖാമുഖം പരിപാടികൾ സംഘടിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിനോടൊപ്പം തന്നെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട വൃദ്ധർ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, മഹിളകൾ, ഭിന്നശേഷിക്കാർ, ദളിത് പിന്നോക്ക സമുദായങ്ങൾ, ആദിവാസികൾ, അങ്ങനെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട മനുഷ്യരുടെ പ്രതിനിധികളെ വിളിച്ചു ചേർത്ത് ഒരു മുഖാമുഖം പരിപാടികൾ, അങ്ങനെ പത്ത് മുഖാമുഖം പരിപാടികൾ പത്ത് ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ വരുന്ന ഫെബ്രുവരി പതിനെട്ട് മുതൽ മാർച്ച് മൂന്ന് വരെ ആയിരിക്കും ഈ മുഖാമുഖം പരിപാടികൾ സംഘടിപ്പിക്കുക. നമുക്കറിയാം, NAVAKERALA സദസ്സിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രഭാത വിരുന്ന് എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പ്രഭാത വിരുന്നിൽ മിക്കവാറും എല്ലാ ഇടങ്ങളിലും വിളിച്ചു ചേർത്തത് ഇതുപോലെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട ആളുകളെ ആയിരുന്നു. അതിൽ യൂത്ത് congress ഇന്റെയും congress ഇന്റെയും ലീഗിന്റെയും ഉൾപ്പെടെ നേതാക്കൾ പോലും, പ്രാദേശിക നേതാക്കൾ പോലും പങ്കെടുത്തിരുന്നു എന്നതും നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ വിവിധ തുറകളിൽപ്പെട്ട മനുഷ്യരുടെ കാഴ്ചപ്പാടുകൾ ഒന്നിച്ചു ചേർത്ത് ഒരു പുതിയ NAVAKERALA സങ്കല്പം രൂപപ്പെടുത്തിയെടുക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. നമുക്കറിയാം, NAVAKERALA സദസ്സിന്റെ ആദ്യഘട്ടം ഒരു വലിയ രാഷ്ട്രീയ വിജയമായി. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അതിനെ രാഷ്ട്രീയ വിജയം എന്ന് വിശേഷിപ്പിക്കേണ്ടി വരുന്നത്. ഒന്ന്, അത് കേന്ദ്ര സർക്കാരിനെതിരായ kerala സംസ്ഥാന സർക്കാരിന്റെ ആരോപണങ്ങളും ആക്ഷേപങ്ങളെയും സമൂഹത്തിലെ പ്രധാന ചർച്ചാ വിഷയമാക്കി മാറ്റി എന്നതാണ്. അത് സമൂഹത്തിൽ വലിയ പ്രചാരം ലഭിക്കാൻ NAVAKERALA SADASS കാരണമായി എന്നത് തന്നെയാണ്. രണ്ടാമത്തത്, പ്രതിപക്ഷം ഏതാണ്ട് പൂർണ്ണമായും നിഷ്പ്രഭമാണ്. പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരുന്ന എല്ലാ ആരോപണങ്ങൾക്കും വസ്തുതകൾ നിരത്തി എണ്ണി എണ്ണി മറുപടി പറയാൻ സംസ്ഥാന സർക്കാരിന് NAVAKERALA SADASS ഒരു അവസരമൊരുക്കി. അതുമാത്രമല്ല, പ്രതിപക്ഷം സമാന്തരമായി NAVAKERALA സദസ്സിന് സമാന്തരമായി ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. കുറ്റവിചാരണ സദസ്സ് എന്നായിരുന്നു അതിന്റെ പേര്. ഈ കുറ്റവിചാരണ സദസ്സ് എല്ലാ മണ്ഡലത്തിലും സംഘടിപ്പിക്കാൻ പോലും യു ഡി എഫിന് സാധിച്ചില്ല എന്നത് ഒരു വസ്തുത. മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, പലയിടങ്ങളിലും ഉദാഹരണം പറയാൻ സാധിക്കുക വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കുറ്റവിചാരണ സദസ്സായിരുന്നു. vd satheeshan പ്രസംഗിക്കുമ്പോൾ കസേരകൾ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. തികച്ച നൂറു പേർ കാഴ്ചക്കാരായി ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതന്ന് press one T V report ചെയ്തൊരു കാര്യമായിരുന്നു. എന്തായാലും നവകേരള സദസ്സിന്റെ രണ്ടാം ഘട്ടം വരുമ്പോൾ ആദ്യഘട്ടത്തിന്റെ വിജയം വലിയ ചർച്ചയാകുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാരിന് ഒരുപാട് പാഠങ്ങളും നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ എത്രയും വേഗം ഡൽഹിയിലെ സമരം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫെബ്രുവരി പതിനെട്ടിന് ഈ നവകേരള സദസ്സിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുക എന്നതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ മുമ്പിലുള്ള പ്രധാന ലക്ഷ്യം. നമുക്കറിയാം, ആദ്യ നവകേരള സദസ്സിന്റെ ആദ്യ ഘട്ടത്തെ വിമർശിക്കാൻ വലിയ രീതിയിൽ പ്രതിപക്ഷം ഉപയോഗിച്ച ഒരു ആരോപണം ആ ബസ്സിനെ കുറിച്ചുള്ള ആരോപണങ്ങളായിരുന്നു. സംസ്ഥാന സർക്കാരിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന ബസ് അത്യാഡംബരങ്ങൾ നിറഞ്ഞതാണെന്ന് വാർത്തകൾ എഴുതിയ മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾ പിന്നീട് തിരുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എങ്കിലും ഇല്ലാ കഥകൾ വാർത്തകളെന്നോണം മാധ്യമങ്ങൾ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചു. അതിന് പ്രതിപക്ഷം കൂട്ടുനിന്നു. പക്ഷേ ബസ് വന്നപ്പോൾ ഈ ആരോപണങ്ങളെല്ലാം തകർന്നു. അതിനുള്ളിൽ പ്രത്യേകം ക്യാബിനില്ല, മുഖ്യമന്ത്രിക്ക് ക്യാബിനറ്റ് യോഗം ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല, അങ്ങനെയുള്ള യാതൊരു സൗകര്യങ്ങളുമില്ല. ഒരു സാധാരണ ഒരു ബസ് മാത്രമായിരുന്നു അത്. പക്ഷേ ബസ്സിൽ മാത്രം വിമർശിച്ച് വിമർശിച്ച് നവകേരള സദസ്സിനെ അങ്ങ് തകർത്ത് കളയാമെന്ന പ്രതിപക്ഷ മോഹം നവകേരള സദസ്സ് ആരംഭിച്ചപ്പോൾ തന്നെ തകർന്നിരുന്നു. ബസ്സിനെ കുറിച്ച് ആ ആരോപണങ്ങൾ പൊളിഞ്ഞപ്പോൾ തന്നെ പ്രതിപക്ഷം ഏതാണ്ട് പകുതി തകർന്ന അവസ്ഥയിലായിരുന്നു. അതിനുശേഷം നവകേരള സദസ്സിൽ എവിടെയും പങ്കാളിത്തത്തിന് കുറവുള്ളതായി ആരും പറഞ്ഞു കേട്ടില്ല. വീക്ഷണം പത്രമോ ജയ്ഹിന്ദ് ടി വി ചാനലോ പോലും മനോരമ പോലും അത്തരത്തിലൊരു വാർത്ത നൽകാൻ സാധിച്ചില്ല. കാരണം എല്ലാ നവകേരള സദസ്സ് വേദികളിലും നിറഞ്ഞ ജനസാന്നിധ്യം നമുക്ക് കാണാൻ സാധിച്ചു. ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു വലിയ വിജയം തന്നെയാണ്. എന്തായാലും അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നവകേരള സദസ്സ് കടക്കുമ്പോൾ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെതിരായ ആക്രമണങ്ങൾ, കേന്ദ്രത്തിനെതിരായ അവരുടെ വിമർശനങ്ങൾ കൂടുതൽ ശക്തമാക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.